കായംകുളത്ത് സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണം. ആക്രമണത്തിനിടയിൽ ലോക്കൽ കമ്മിറ്റി അംഗം ടി.എൻ. നാസർ കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോൺഗ്രസ് ആക്രമണത്തിൽ ഓഫീസ് സെക്രട്ടറി അടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു.
കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസായ എൻ.എസ്. സ്മാരക മന്ദിരത്തിന് നേരെയാണ് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിന്റെ ആക്രമണം നടന്നത്. കല്ലേറിലും മർദ്ദനത്തിലും ഡിവൈഎഫ്ഐ വനിതാ നേതാവിനും നിരവധി പ്രവർത്തകർക്കും പോലീസുകാർക്കും പരിക്കേറ്റു. പട്ടണത്തിൽ അഴിഞ്ഞാടിയ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് അക്രമി സംഘം പട്ടണത്തിൽ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നഗരസഭ സ്ഥാപിച്ച ചെടിച്ചട്ടികളടക്കം തകർത്തു. ബുധനാഴ്ച വൈകിട്ട് 7:30-യോടുകൂടിയാണ് കോൺഗ്രസ് നേതാവായ നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രകടനമായി എത്തി ഓഫീസിന് നേരെ ആക്രമണം നടത്തിയത്. സാധാരണ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനങ്ങൾ ടൗണിലൂടെയാണ് പോകുന്നത്. എന്നാൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംഘം ആസൂത്രിതമായി താലൂക്ക് ആശുപത്രിയുടെ തെക്ക് ഭാഗത്തെ റോഡിലൂടെ എത്തി യാതൊരു പ്രകോപനവുമില്ലാതെ സിപിഎം ഓഫീസിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു.
ഇന്നലെ മുതൽ കായംകുളത്ത് വലിയ കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രധാന നേതാക്കന്മാർ, ഡിസിസി സെക്രട്ടറിമാരടക്കമുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സിപിഐഎമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് അവർ പാഞ്ഞു കയറിയത്. അപ്പോഴാണ് 100-ൽ പരം വരുന്ന ഈ കൂട്ടർ ഇവിടേക്ക് വരികയും കേട്ടാലറയ്ക്കുന്ന അസഭ്യങ്ങൾ പറയുകയും ഇവിടെ വെല്ലുവിളികൾ നടത്തുകയും കല്ലെറിയുകയും ചെയ്തു.
ഓഫീസ് അങ്കണത്തിലെ ഇരുചക്രവാഹനങ്ങളും ബോർഡുകളും നശിപ്പിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജെ മിനീസ, ബ്ലോക്ക് കമ്മിറ്റി അംഗം അതുൽജിത്ത്, കാശി, അനന്തു എന്നിവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേരെയും നഗരസഭയ്ക്ക് സമീപം ആക്രമണം അഴിച്ചുവിട്ടു. തടയാനെത്തിയ പോലീസിനെയും ആക്രമിച്ചു. ആക്രമണത്തിൽ പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗവും CPM Kayamkulam town local committee അംഗവുമായ ടി.എ. നാസർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷാജഹാൻ, kairali news, ആലപ്പുഴ.